ഒരു ജോലി വേണം. കയ്യിൽ സ്വന്തമായുള്ളത് ഒരു പേന മാത്രമാണ്. കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ജോലിയെക്കുറിച്ച് തല പുകഞ്ഞാലോചിച്ചു. ഒടുവിൽ നിധി കിട്ടിയ പോലെ ഒരു ജോലി കിട്ടി. സാഹിത്യം, എഴുത്തുകാരനാകാം. വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. അങ്ങനെ എഴുതി തുടങ്ങി. ബഷീർ പറഞ്ഞ വാക്കുകളാണ് പിന്നീട് നടന്നത് ചരിത്രം. ഭൂമിയുടെ അവകാശികളും തേന്മാവുമൊക്കെ വായിച്ചൊരു തലമുറ എന്തായാലും പ്രകൃതിയും ജീവജാലങ്ങളെയുമൊക്കെ ചേർത്ത് പിടിക്കില്ലേ? ബാല്യകാല സഖി എന്നത് നമ്മുടെയും ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത വക്കിൽ രക്തം പൊടിയുന്ന ഒരു ഏടു തന്നെയാണ്. പ്രിയപ്പെട്ടവളെ, ഞാൻ നിനക്കൊരു കക്കൂസ് പണി തരാമെന്ന് പറയുന്ന എന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന പുസ്തകത്തിലെ നിസാർ അഹമ്മദും ഒരു നവോത്ഥാന നായകനല്ലേ? ആനവാരിയും പൊൻകുരിശും പാത്തുമ്മയുടെ ആടുമൊക്കെ തമാശയ്ക്കപ്പുറം ജീവിതത്തിലെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളും കാണിച്ചു തരുന്നു. മതിലുകളും ഭാർഗവീ നിലയവും ബാല്യകാല സഖിയുമൊക്കെ മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളാണ്. അതെ, ബഷീർ പറഞ്ഞതെല്ലാം ഇതിഹാസമായിരുന്നു, എഴുതിയതെല്ലാം അനശ്വരമായിരുന്നു. അതുകൊണ്ടാണ് മലയാളത്തിലെ ഇപ്പോഴത്തെ തലമുറയും ഏറ്റുപറയുന്നത്, ബഷീറിന് മരണമില്ല. മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം അമരനായി അനശ്വരനായി ബഷീർ നമുക്കുള്ളിൽ ജ്വലിച്ചു നിൽക്കും.
सो जा राजकुमारी, सो जा, सो जा राजकुमारी।